രണ്ടായിരത്തി മൂന്ന് മെയ് ഒൻപത്, ലക്നൗ, ഉത്തർപ്രദേശ്. അന്ന് ലക്നൌവിലെ നിഷാദ്ഗഞ്ചിലുള്ള പേപ്പർ മിൽ കോളനിയിലെ മുപ്പത്തിമൂന്നാം നമ്പർ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വന്നു. യുവ കവിയത്രി മധുമിത ശുക്ല താമസിക്കുന്ന വീടാണത്. അന്ന് യു പിയിൽ മായാവതി മുഖ്യമന്ത്രിയായുള്ള ബി എസ് പി സർക്കാരാണ് അധികാരത്തിലുള്ളത്. ആ മന്ത്രിസഭയിൽ പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി അമർമണി ത്രിപാഠിയുടെ കാമുകി കൂടിയാണ് മധുമിത ശുക്ല. വീട്ടിലേക്ക് വന്ന അതിഥികളെ ലിവിംഗ് റൂമിലിരുത്തിയ മധുമിത തന്റെ പാചകക്കാരൻ ദേശരാജിനോട് ചായയുണ്ടാക്കാൻ പറയുന്നു. അടുക്കളയിൽ ചായ വെച്ചുകൊണ്ടിരുന്ന ദേശരാജ് പെട്ടെന്നാണ് ഒരു വെടിയൊച്ച കേട്ടത്. ഞെട്ടിവിറച്ച അദ്ദേഹം ലിവിംഗ് റൂമിലേക്ക് ഓടുന്നു. നോക്കുമ്പോൾ ലിവിംഗ് റൂമിൽ മധുമിത ശുക്ല ചോരയിൽ കുളിച്ച് വെടിയേറ്റ് മരിച്ചു കിടക്കുകയാണ്. അപ്പോഴാണ് വീട്ടിലേക്ക് വന്നത് അതിഥികളല്ല എന്നും കൊലയാളികളാണ് എന്നും ദേശരാജിന് മനസ്സിലായത്. അതിനോടകം കൊലയാളികൾ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. കാമുകിയുടെ മരണവാർത്തയറിഞ്ഞ അമർമണി ത്രിപാഠി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുന്നു. അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഫോർമാലിറ്റീസ് എല്ലാം പെട്ടെന്ന് പൂർത്തിയാക്കി ഡെഡ് ബോഡി മധുമിതയുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയത്താണ് ഈ കേസിലൊരു ട്വിസ്റ്റ് ഉണ്ടായത്. ഡെഡ് ബോഡിയുമായി പോയിക്കൊണ്ടിരുന്ന ആംബുലൻസ് കുറച്ചുപേർ തടഞ്ഞു നിർത്തുകയും ആംബുലൻസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പിന്നീട് നടന്ന കാര്യങ്ങളാണ് ഈ കേസിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കാരണമായത്. യു പിയിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാക്കിയ കേസാണ് മധുമിത ശുക്ല മർഡർ കേസ്. ആരായിരുന്നു മധുമിത ശുക്ല? എന്താണ് അവരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ? കൊലയാളികൾ എങ്ങനെയാണ് പോലീസ് പിടിയിലായത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഉത്തർപ്രദേശിലെ ലക്ഷ്മിപൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ആദ്യമായി എം എൽ എ ആയ അമർമണി ത്രിപാഠി അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. വരും വർഷങ്ങളിൽ B J P, Samajwadi party, B S P എന്നീ പാർട്ടികളുടെ ഭാഗമായി മൊത്തം നാല് തവണ അമർമണി ലക്ഷ്മിപൂരിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുന്നു. അങ്ങനെ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വലിയ നേതാവായി അദ്ദേഹം അംഗീകരിക്കപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഏതു സർക്കാർ മാറിയാലും മന്ത്രിസഭയുടെ ഭാഗമായി അമർമണി ഉണ്ടാവും. മറുവശത്ത് മധുമിത ശുക്ല വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു കവിയത്രിയായി മാറുന്നു. ഇരുപത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത മധുമിത ഉത്തർപ്രദേശിൽ സാഹിത്യ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ സംഘാടകർ ആദ്യം ക്ഷണിക്കുന്ന ആളുകളിൽ ഒരാളായി മാറുന്നു. അവരുടെ മൂർച്ചയേറിയ വരികളും അതിശയകരമായ കവിതകളും കാരണം ആളുകൾ അവരെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങി. തുടക്കത്തിൽ മധുമിതയ്ക്ക് ചെറിയ വേദികളാണ് ലഭിച്ചതെങ്കിലും അവരുടെ ജനപ്രീതി വർദ്ധിച്ചതോടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അവർക്ക് ക്ഷണങ്ങൾ ലഭിക്കാൻ തുടങ്ങി.
അങ്ങനെ രണ്ടായിരത്തിൽ ഡൽഹിയിൽ സംഘടിപ്പിച്ച സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മധുമിത ശുക്ലയ്ക്ക് ക്ഷണം ലഭിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ യുവതിയായ മധുമിത ശുക്ല ഒരു പരിചയസമ്പന്നയായ കവിയെ പോലെ തന്റെ കവിതകൾ വായിക്കുന്നു. അത് അവിടെ കൂടിയിരുന്ന എല്ലാവരെയും ആകർഷിച്ചു. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലെ ശക്തരായ പല വ്യക്തികളും അവിടെയുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു കവിതകൾ ഒത്തിരി ഇഷ്ടമായിരുന്ന സാവിത്രിമണി ത്രിപാഠി, അതായത് അമർമണി ത്രിപാഠിയുടെ അമ്മ. മധുമിത ശുക്ല ലക്നൌവിൽ നിന്നുള്ള പെൺകുട്ടിയാണ് എന്നുകൂടി അറിഞ്ഞതോടെ പ്രോഗ്രാം കഴിഞ്ഞതിനു ശേഷം സാവിത്രിമണി മധുമിതയെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കുന്നു. അതുമാത്രമല്ല, ലക്നൌവിലെത്തുമ്പോൾ തങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്ന് സാവിത്രി മധുമിതയോട് പറയുന്നു. അമർമണി എന്ന രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ചും മധുമിതയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അമർമണിയുടെ അമ്മയുടെ ക്ഷണം അവൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ലക്നൌവിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം തീർച്ചയായും വീട്ടിലേക്ക് വരുമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മധുമിത ശുക്ല ആദ്യമായി അമർമണി ത്രിപാഠിയുടെ വീട്ടിലെത്തുന്നത്. മധുമിത എന്ന കവിയത്രിയെയും അവളുടെ കവിതകളെയും ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന സാവിത്രി പിന്നീട് മധുമിതയുടെ വീട്ടിലേക്ക് പോകുന്നതും പതിവായി. ഈ സമയത്തൊന്നും തിരക്ക് പിടിച്ച രാഷ്ട്രീയ നേതാവായ അമർമണി ത്രിപാഠിയെ കാണാൻ മധുമിതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു ദിവസം സാവിത്രിമണിയെ കാണാനായി മധുമിത ആ വീട്ടിലെത്തിയപ്പോൾ അമർമണിയും മധുമിതയും ആദ്യമായി നേരിട്ട് കാണുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അമർമണിയുടെ കണ്ണുകൾ മധുമിതയിൽ പതിഞ്ഞു. മധുമിത ശുക്ലയെക്കുറിച്ച് അമ്മ പറഞ്ഞും അല്ലാതെയും അമർമണി മുൻപ് പലതവണ കേട്ടിട്ടുണ്ട്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിനായി കുറച്ച് വരികൾ എഴുതിത്തരാൻ കഴിയുമോ എന്ന് അമർമണി മധുമിതയോട് ചോദിക്കുന്നു. ഒരു വലിയ നേതാവിന്റെ ആവശ്യം എങ്ങനെ തള്ളിക്കളയും? മധുമിത അപ്പോൾ തന്നെ കുറച്ച് വരികൾ എഴുതി അദ്ദേഹത്തിന് നൽകുന്നു. അവിടെ തുടങ്ങുകയാണ് അമർമണി ത്രിപാഠി എന്ന രാഷ്ട്രീയ നേതാവും മധുമിത ശുക്ല എന്ന യുവ കവിയത്രിയും തമ്മിലുള്ള അടുപ്പം. പതുക്കെ പതുക്കെ അവരുടെ കണ്ടുമുട്ടൽ പതിവാകുന്നു. തുടർന്നുള്ള അമർമണിയുടെ പ്രസംഗങ്ങളിലെല്ലാം മധുമിത എഴുതിക്കൊടുക്കുന്ന ഏതെങ്കിലും വരികളുണ്ടാവും. മറ്റുള്ളവരുടെ കണ്ണിൽ മധുമിത അമർമണിക്കായി പ്രസംഗത്തിലെ വരികൾ എഴുതി കൊടുക്കുന്ന ഒരു കവിയത്രി മാത്രമായിരുന്നു. എന്നാൽ പതിയെ പതിയെ അതങ്ങനെയല്ല എന്നും അവർക്കിടയിൽ അവിഹിത ബന്ധമുണ്ട് എന്നും എല്ലാവരും മനസ്സിലാക്കുന്നു. അമർമണി ത്രിപാഠി ഓൾറെഡി വിവാഹം കഴിച്ച മധുമിതയുടെ പ്രായത്തിലുള്ള മകനുള്ള വ്യക്തിയാണ്. പക്ഷേ അതൊന്നും ആരും അത്ര കാര്യമാക്കിയെടുത്തില്ല. കുറച്ചു വർഷങ്ങൾ അങ്ങനെ കടന്നുപോകുന്നു. രണ്ടായിരത്തി മൂന്ന് മെയ് ഒൻപത് അന്ന് വൈകുന്നേരത്തോടെ ലക്നൌവിലെ നിഷാദ്ഗഞ്ച് പ്രദേശത്തെ പേപ്പർ മിൽ കോളനിയിലുള്ള മധുമിതയുടെ വീട്ടിലേക്ക് അജ്ഞാതരായ രണ്ടുപേർ വരുന്നു. അറിയപ്പെടുന്ന ഒരു കവിയത്രി ആയതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് പരിചയമില്ലാത്ത പലരും വരുന്നത് പതിവായിരുന്നു. മധുമിതയെ കൂടാതെ ആ വീട്ടിൽ അവരുടെ ജോലിക്കാരൻ ദേശരാജ് മാത്രമേ എപ്പോഴും ഉണ്ടാവാറുള്ളൂ.
വീട്ടിലേക്ക് വന്ന അതിഥികളെ ലിവിംഗ് റൂമിലിരുത്തിയ മധുമിത അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അടുക്കളയിലുള്ള ദേശരാജിനോട് രണ്ട് ചായ വയ്ക്കാൻ പറയുന്നു. ദേശരാജ് ചായ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീടിനുള്ളിൽ ഒരു വെടിയൊച്ച കേൾക്കുന്നത്. ലിവിംഗ് റൂമിൽ നിന്നുമാണ് ശബ്ദം കേട്ടത് എന്ന് മനസ്സിലാക്കിയ ദേശരാജ് ലിവിംഗ് റൂമിലേക്ക് ഓടിച്ചെന്ന് നോക്കുന്നു. അവിടെ മധുമിത ശുക്ല ചോരയിൽ കുളിച്ച് നിലത്ത് അനക്കമില്ലാതെ കിടക്കുന്നതാണ് ദേശരാജ് കണ്ടത്. ആ വീട്ടിലേക്ക് വന്ന ആളുകളെ കാണാനുമില്ല. അദ്ദേഹം ഉടനെ തന്നെ ആ വീടിന് പുറത്തേക്ക് ഓടുന്നു. ഈ സമയം രണ്ടുപേർ ബൈക്ക് സ്റ്റാർട്ടാക്കി അതിവേഗത്തിൽ പോകുന്നത് ദേശരാജ് കണ്ടു. അത് കൊലയാളികളാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം നിലവിളിച്ച് ആളെ കൂട്ടുകയും അവരെ പിടിക്കാൻ പറയുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ ഓടിക്കൂടിയ ഒരാൾക്ക് പോലും കൊലയാളികളെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുടെ മുഖം പോലും ആരും കണ്ടില്ല. ഇതേ സമയം മധുമിത വെടിയേറ്റ് മരിച്ചു എന്നുള്ള കാര്യം സഹോദരി നിധി ശുക്ലയെ ദേശരാജ് വിളിച്ചറിയിക്കുന്നു. ഏകദേശം ഏഴ് മണിയോടെയാണ് കൊലപാതക വിവരം പോലീസ് അറിയുന്നത്. അവരുടനെ ക്രൈം സീനിലെത്തി പരിശോധനകൾ ആരംഭിക്കുന്നു. മോഷണ ശ്രമമാണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ള രീതിയിലാണ് ലോക്കൽ പോലീസ് ആദ്യം ചിന്തിച്ചത്. എന്നാൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് സംസ്ഥാനത്തിലെ ഒരു ഉന്നതനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സ്ത്രീയാണ്. സ്വാഭാവികമായും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലത്തെത്തി. അവരുടെ പരിശോധനയിൽ വീട്ടിൽ ഒരു കവർച്ചയും നടന്നിട്ടില്ല എന്ന് മനസ്സിലാവുന്നു. മധുമിതയ്ക്ക് വളരെ അടുത്തു നിന്നാണ് വെടിയേറ്റിരിക്കുന്നത്. അവരുടെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ആ വീട്ടിൽ നിന്നും. ഇതോടെ മധുമിതയെ കൊലപ്പെടുത്തുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ കൊലയാളികൾക്കുണ്ടായിരുന്നുള്ളൂ എന്നും ഇതൊരു പ്ലാൻഡ് മർഡറാണ് എന്നുമുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുന്നു. ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിനു ശേഷം പോലീസ് ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കുകയും വേലക്കാരൻ ദേശരാജിന്റെ മൊഴിയെടുക്കുകയും ചെയ്യുന്നു. മധുമിതയുടെ റൂമിൽ നിന്നും S H O Ajay Kumar Chaturvedi അവരുടെ പേഴ്സണൽ ഡയറിയും മൊബൈൽ ഫോണും കണ്ടെത്തി. അതിനുശേഷമാണ് കൊലയാളികളിലേക്കുള്ള ആദ്യത്തെ സൂചനകൾ ലഭിക്കുന്നത്. അടുത്ത ദിവസം രാവിലെയോടെ മധുമിതയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുന്നു. അമർമണി ത്രിപാഠി തന്റെ അണികളോടൊപ്പം അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി ഡെഡ് ബോഡി മധുമിതയുടെ ഗ്രാമത്തിലേക്ക് അയക്കുന്നു. സംസ്ഥാനത്തെ ഒരു മന്ത്രി ഇതെല്ലാം മുന്നിൽ നിന്ന് നടത്തുമ്പോൾ സ്വാഭാവികമായും അത് വലിയ വാർത്താ പ്രാധാന്യം നേടും. എന്നാൽ അമർമണി ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലെ കാരണമായി മാധ്യമങ്ങളോട് പറഞ്ഞത് തന്റെ അമ്മയ്ക്ക് മധുമിതയെ വ്യക്തിപരമായി ഇഷ്ടമായിരുന്നു എന്നും കൂടാതെ മധുമിത തന്റെ കൂടെ കുറച്ചുകാലം ജോലി ചെയ്തിരുന്നു എന്നുമാണ്. എന്നാൽ വാസ്തവം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. മധുമിത ശുക്ലയുടെ കുടുംബ വീട് ലക്നൌവിൽ നിന്നും ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയായിരുന്നു. അതിൽ ഡെഡ് ബോഡിയുമായി ആംബുലൻസ് ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്റർ യാത്ര പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. അന്ത്യകർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങളും ഗ്രാമത്തിൽ പൂർത്തിയായി. എന്നാൽ ഈ സമയത്താണ് അന്നത്തെ ലക്നോ എസ് പി അനിൽ അഗർവാളിന് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നത്. അത് മധുമിതയുടെ കില്ലറിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനായിരുന്നു. എന്നാൽ കില്ലർ അയാൾ തന്നെയാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഡെഡ് ബോഡിയിൽ നിന്നും പ്രധാനപ്പെട്ടൊരു സാമ്പിൾ കൂടി ശേഖരിക്കണം. പോസ്റ്റ്മോർട്ടം നടന്ന സമയത്ത് അത് എടുത്തിട്ടില്ല.
ആംബുലൻസ് മുപ്പത് കിലോമീറ്റർ കൂടി കവർ ചെയ്തു കഴിഞ്ഞാൽ മധുമിതയുടെ ഗ്രാമമെത്തും. മരണാനന്തര ചടങ്ങ് കൂടി തുടങ്ങിയാൽ പിന്നെ ഒന്നും നടക്കില്ല. ഇതോടെ എസ് പി അനിൽ അഗർവാൾ ധീരമായൊരു തീരുമാനമെടുക്കുന്നു. എത്രയും പെട്ടെന്ന് ആംബുലൻസ് തടയണം, ഡെഡ് ബോഡി ലക്നൌവിലേക്ക് തിരിച്ചെത്തിക്കണം. ഇതായിരുന്നു തീരുമാനം. ഒരു മിനിസ്റ്റർ ഇടപെട്ട് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയതാണെന്ന് ഓർക്കണം. ആ ആംബുലൻസാണ് തിരിച്ചെത്തിക്കാൻ എസ് പി തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ചില്ലറ ധൈര്യം പോരാ. ഉടനടി ആംബുലൻസിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കിയ എസ് പി ആ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആംബുലൻസ് തടയാനുള്ള നിർദ്ദേശം നൽകുന്നു. അങ്ങനെ മഫ്റ്റിയിലെത്തിയ കുറച്ച് പോലീസുകാർ ആംബുലൻസ് തടഞ്ഞു നിർത്തുന്നു. ശേഷം ആംബുലൻസിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത പോലീസുകാർ ആ ആംബുലൻസുമായി ലക്നൌവിലേക്ക് തിരിക്കുന്നു. എസ് പി അനിൽ അഗർവാൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തതിന് പിന്നിൽ സോളിഡായൊരു റീസൺ ഉണ്ടായിരുന്നു. അതായത് മധുമിത ശുക്ലയുടെ diary S H O Ajay Kumar Chaturvedi പരിശോധിച്ചപ്പോൾ അതിലവൾ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം എഴുതിയിട്ടുണ്ട്. ഇതിനു പുറമെ മധുമിതയും അമർമണി ത്രിപാഠിയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു എന്നും ആ ബന്ധത്തിലൂടെയാണ് അവൾ പ്രഗ്നന്റ് ആയത് എന്നും ആ ഡയറി കുറിപ്പുകളിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. ഈ കാര്യം ഉറപ്പിക്കാനായി അജയ് കുമാർ മധുമിത ശുക്ലയുടെ സഹോദരി നിധി ശുക്ലയുമായി സംസാരിക്കുന്നു. അമർമണിയുമായി പ്രണയത്തിലായിരുന്ന മധുമിത ഗർഭിണിയാകുന്നത് ഇത് മൂന്നാം തവണയാണെന്നും രണ്ടു തവണയും അമർമണിയുടെ നിർബന്ധപ്രകാരം മധുമിത അബോർഷൻ ചെയ്തുവെന്നും കൊല ചെയ്യപ്പെടുമ്പോൾ അവൾ ഏഴുമാസം പ്രഗ്നന്റ് ആയിരുന്നു എന്നും നിധി ശുക്ല സ്ഥിരീകരിക്കുന്നു. മൂന്നാം തവണ പ്രഗ്നന്റ് ആയപ്പോൾ ആ കുട്ടിയെ താൻ പ്രസവിക്കുമെന്നും വളർത്തുമെന്നും മധുമിത തീരുമാനിച്ചിരുന്നു. ഇതോടെ S H O Ajay Kumar ചതുർവേദിക്ക് ഒരു കാര്യം മനസ്സിലായി. അമർമണി ത്രിപാഠി മധുമിതയുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ തിടുക്കം കാണിച്ചതും ഫോർമാലിറ്റീസ് പെട്ടെന്ന് പൂർത്തിയാക്കി ഡെഡ് ബോഡി നാട്ടിലേക്ക് കയറ്റിവിട്ടതും അവളോടുള്ള സഹതാപം കൊണ്ടല്ല, മറിച്ച് തന്റെ കുറ്റകൃത്യം മറച്ചുവെക്കാനാണ്. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ അയാൾ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ തന്നെയുണ്ടായിരുന്നു. മധുമിത പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം റിപ്പോർട്ടിൽ വരാതിരിക്കാനായിരുന്നു അത്. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. ഡോക്ടേഴ്സ് അമർമണിക്ക് വേണ്ടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്തി. അജയ് കുമാർ അപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ എസ് പി അനിൽ അഗർവാളിനെ അറിയിച്ചതോടെയാണ് അദ്ദേഹം ഡെഡ് ബോഡി തിരിച്ചെത്തിക്കാനുള്ള തീരുമാനമെടുത്തത്. കാരണം ഭ്രൂണത്തിൽ നിന്നും D N A sample collect ചെയ്ത് കുട്ടിയുടെ അച്ഛനാരാണെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ മധുമിതയുടെ മൃതദേഹം വളരെ രഹസ്യമായി ലക്നൌവിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ശേഷം എസ് പിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ മധുമിത ഏഴുമാസം ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ഭ്രൂണത്തിൽ നിന്നും ഡി എൻ എ സാമ്പിൾ എടുക്കുന്നു. അതിനുശേഷമാണ് ഡെഡ് ബോഡി കുടുംബത്തിന് വിട്ടു നൽകിയതും മധുമിതയുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തിയതും. ഈ വാർത്ത പുറത്തറിഞ്ഞതോടെ അമർമണിയുടെ ഭാഗത്തു നിന്നും പോലീസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ തുടർച്ചയായുള്ള ഇടപെടലുകളുണ്ടായി. എന്നാൽ അതിനോടകം അന്വേഷണ സംഘം അമർമണിക്കെതിരായ നിരവധി തെളിവുകൾ കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. അവസാനം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പരിശോധനയ്ക്കായി അമർമണി ത്രിപാഠിയുടെ ഡി എൻ എ സാമ്പിളും പോലീസ് ശേഖരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഡി എൻ എ റിസൾട്ട് വന്നപ്പോൾ മധുമിത ശുക്ലയുടെ കുട്ടിയുടെ അച്ഛൻ അമർമണിയാണെന്ന് തെളിഞ്ഞു.
ഇതേസമയം മധുമിത ശുക്ലയുടെ സഹോദരി നിധി ശുക്ല പോലീസിന് മുന്നിൽ ഒരു മൊഴി നൽകുന്നു. അതിൽ അമർമണി ത്രിപാഠി തന്റെ സഹോദരിയെ കൊലപ്പെടുത്തിയെന്ന് നിധി ആരോപിച്ചു. നിധി പറയുന്നത് പ്രകാരം അമർമണി മധുമിതയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. മധുമിത രണ്ടു തവണ ഗർഭിണിയായപ്പോൾ അമർമണി പലതും പറഞ്ഞ് അവളെ കൊണ്ട് അബോർഷൻ ചെയ്യിച്ചു. പക്ഷേ മൂന്നാം തവണയും പ്രഗ്നന്റ് ആയപ്പോൾ മധുമിത അബോർഷൻ നടത്താൻ വിസമ്മതിച്ചു. കാരണം താൻ അമർമണിയുടെ കുഞ്ഞിനെ പ്രസവിച്ചാൽ മാത്രമേ അയാൾ തന്നെ വിവാഹം കഴിക്കൂ എന്ന് മധുമിതയ്ക്ക് അറിയാമായിരുന്നു. എന്നാൽ ഈ അവിഹിത ഗർഭം മറച്ചുവെക്കാൻ അമർമണി ത്രിപാഠി മധുമിതയെ കൊലപ്പെടുത്തുന്നു. നിധി ശുക്ലയുടെ ഈ പരാതിക്ക് ശേഷവും തുടക്കത്തിൽ അമർമണി ത്രിപാഠിയെ കേസിൽ പ്രതി ചേർത്തിരുന്നില്ല. എന്നാൽ ഡി എൻ എ റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേസ് ലക്നൗ ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. അന്നത്തെ ലക്നൗ ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ശ്രജീഷ് പാണ്ഡെയും പൂർണ്ണ സത്യസന്ധതയോടെ തന്നെ ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങുന്നു. അതിന്റെ ഫലമായി അദ്ദേഹത്തെ ഉടൻ സ്ഥലം മാറ്റുന്നു. ആ സമയത്ത് മായാവതിയാണ് യു പി മുഖ്യമന്ത്രി. അമർമണി ത്രിപാഠി മായാവതിയുടെ സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. അമർമണി ത്രിപാഠിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നതെന്ന് മായാവതിക്കെതിരെ ആരോപണമുയരാൻ തുടങ്ങി. ഇതിനു പുറമെ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് നിരന്തരം ആവശ്യമുയരുന്നു. പക്ഷേ മായാവതി ഈ കേസ് സി ബി ഐക്ക് കൈമാറിയില്ല. എന്നിരുന്നാലും സമ്മർദ്ദം വർദ്ധിച്ചതോടെ ഈ കേസിന്റെ അന്വേഷണം സി ബി സി ഐ ഡിക്ക് കൈമാറുന്നു. I P S officer Mahindra ലാർക്കയുടെ നേതൃത്വത്തിലുള്ള സി ഐ ഡി ഓഫീസേഴ്സിനായിരുന്നു അന്വേഷണ ചുമതല. ലാർക്കയും ആത്മാർത്ഥതയോടെ തന്നെയാണ് ഈ കേസ് അന്വേഷിച്ചത്. അവർ അമർമണി ത്രിപാഠിയുടെ വീട്ടിലെത്തി അയാളെ ചോദ്യം ചെയ്തു. ഇതോടെ മഹീന്ദ്ര ലാർക്കെ ഉൾപ്പെടെയുള്ള രണ്ട് ഉദ്യോഗസ്ഥരെ മായാവതിയുടെ സർക്കാർ സസ്പെൻഡ് ചെയ്യുന്നു. ഇതേ തുടർന്ന് മായാവതി അമർമണി ത്രിപാഠിയെ രക്ഷിക്കാൻ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞ് വീണ്ടും ആരോപണങ്ങൾ ശക്തമാവുന്നു. I P S I A S ഓഫീസർമാരുടെ സംഘടനയും പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഇതേ തുടർന്ന് മായാവതി അമർമണി ത്രിപാഠിയെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ നിർബന്ധിതയായി എന്ന് മാത്രമല്ല, നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മഹീന്ദ്ര ലാർക്കയുടെ സസ്പെൻഷൻ പിൻവലിക്കേണ്ടതായും വന്നു. തുടർന്നുള്ള കേസിന്റെ അന്വേഷണം മന്ദഗതിയിലായതോടെ മധുമിതയുടെ സഹോദരി നിധി ശുക്ല സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തു വരുന്നു. അവർ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് കത്തയക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള സമ്മർദ്ദത്തെ തുടർന്ന് കേസ് സി ബി ഐക്ക് വിടാൻ മായാവതി നിർബന്ധിതയായി എന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് മെയ് ഏഴിന് കേസ് സി ബി ഐക്ക് കൈമാറുന്നു. സി ബി ഐ അന്വേഷണത്തിലെ വെളിപ്പെടുത്തലുകളാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. വാസ്തവത്തിൽ ഈ കൊലപാതകത്തിൽ അമർമണി ത്രിപാഠിക്ക് മാത്രമല്ല പങ്കുള്ളത്, അയാളുടെ കുടുംബത്തിനും പങ്കുണ്ട്. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയിട്ടുള്ള കൊലപാതകമാണ്. സി ബി ഐയുടെ കണ്ടെത്തൽ പ്രകാരം യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യ രണ്ടു തവണ മധുമിത ഗർഭിണിയായപ്പോൾ അമർമണിയുടെ നിർബന്ധപ്രകാരം അവൾ അബോർഷൻ നടത്തുന്നു. എന്നാൽ മൂന്നാം തവണ അബോർഷൻ നടത്താൻ അവൾ വിസമ്മതിക്കുകയും അമർമണിയോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. ഇതേ സമയത്ത് തന്നെ അമർമണിയുടെ കുടുംബത്തിൽ മറ്റൊരു പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു.
മധുമിത ശുക്ലയുമായി അമർമണിക്ക് ബന്ധമുണ്ടെന്ന് അയാളുടെ ഭാര്യ മധുമണി ത്രിപാഠി മനസ്സിലാക്കുന്നു. ഈ കാര്യത്തെ ചൊല്ലി അവർക്കിടയിൽ വഴക്ക് പതിവായിരുന്നു. എന്നാൽ അമർമണി തന്റെ ഭാര്യയുടെ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നിട്ടും മധുമണി അത് വിശ്വസിച്ചിരുന്നില്ല. അവർ തന്റെ അടുത്ത ബന്ധുവായ രോഹിത് ചതുർവേദിയോട് അമർമണിയെ നിരീക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു. പതിവ് പോലെ ഒരു ദിവസം അമർമണി മധുമിത ശുക്ലയെ കാണാൻ അവളുടെ വീട്ടിൽ പോകുന്നു. ഇത് കണ്ടെത്തിയ രോഹിത് ഈ കാര്യം അറിയിച്ചതോടെ സ്ഥലത്തെത്തിയ മധുമണി ഭർത്താവിനെ കൈയോടെ പിടികൂടുകയായിരുന്നു. അതിനുശേഷം അമർമണി തന്റെ ഭാര്യയോട് മുഴുവൻ സത്യവും തുറന്നു പറയുകയും ഈ ബന്ധത്തിൽ നിന്നും പുറത്തു കടക്കാൻ തന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതിന് മധുമിത ശുക്ലയെ നമ്മുടെ വഴിയിൽ നിന്നും മാറ്റിയാൽ മുഴുവൻ പ്രശ്നവും അവസാനിക്കുമെന്ന് മധുമണി പറയുന്നു. അങ്ങനെയാണ് കൊലപാതകത്തെക്കുറിച്ചുള്ള ആസൂത്രണം ആരംഭിക്കുന്നത്. മധുമണി ത്രിപാഠി രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ രോഹിത് ചതുർവേദിയോട് ഈ കാര്യം അവതരിപ്പിക്കുന്നു. ഇതേ തുടർന്ന് മധുമിതയെ കൊല്ലാനുള്ള കൊട്ടേഷൻ രോഹിത് സന്തോഷ് റായ് എന്ന വ്യക്തിക്ക് നൽകുകയാണ്. അങ്ങനെ സന്തോഷ് റായ്, രോഹിത് ചതുർവേദി, മധുമണി എന്നിവർ കണ്ടുമുട്ടുകയും ഈ കൂടിക്കാഴ്ചയിൽ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്താൻ പോകുന്നത്, ഇത് ചെയ്യാൻ എത്ര പണം നൽകണമെന്നുള്ള കാര്യത്തിലെല്ലാം ഒരു ധാരണയിലെത്തുകയും ചെയ്യുന്നു. എല്ലാത്തിനും അമർമണി ത്രിപാഠിയുടെ സപ്പോർട്ടുമുണ്ടായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി മൂന്ന് മെയ് ഒൻപതിന് സന്തോഷ് റായ് തന്റെ മറ്റൊരു സുഹൃത്ത് പ്രകാശ് പാണ്ഡേക്കൊപ്പം മധുമിതയുടെ വീട്ടിലേക്ക് പോകുന്നു. കുറച്ചുനേരം സംസാരിച്ചിരുന്നതിന് ശേഷം അവർ മധുമിതയെ വെടിവെച്ച് കൊലപ്പെടുത്തി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അമർമണി ത്രിപാഠി അറസ്റ്റിലായി. ഈ കേസിൽ സന്തോഷ് റായ്, സത്യപ്രകാശ്, പ്രകാശ് പാണ്ഡെ, പപ്പു, രോഹിത് ചതുർവേദി, മധുമണി ത്രിപാഠി, അമർമണി ത്രിപാഠി, യജ്ഞനാരായണ ദീക്ഷിത് ഇത്രയും പേർക്കെതിരെ സി ബി ഐ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. മിനിസ്റ്റർ അമർമണി അറസ്റ്റിലായെങ്കിലും ഏതാനും ആഴ്ചകൾക്ക് ശേഷം അയാൾക്ക് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുന്നു. അതുമാത്രമല്ല, ഈ കേസിന്റെ അന്വേഷണത്തിനിടയിൽ അധികാരത്തിന്റെയും പണത്തിന്റെയും പവർ കാരണം നിരവധി പ്രധാന സാക്ഷികൾ ഒന്നിനു പുറകെ ഒന്നായി കൂറുമാറി. ഇതിനു പുറമെ അമർമണി ത്രിപാഠി വ്യാജ തെളിവുകൾ നിരത്തുകയും മധുമിത ശുക്ല രണ്ടായിരത്തി രണ്ടിൽ തന്നെ I I T കാൺപൂരിലെ ഒരു വിദ്യാർത്ഥിയെ വിവാഹം കഴിച്ചുവെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇതിനായി ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഒരു വ്യാജ സി ഡി ആർ ഉണ്ടാക്കി തെളിവായി കോടതിയിൽ ഹാജരാക്കുന്നു. എന്നാൽ പിന്നീട് ഈ അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇതുമാത്രമല്ല, ഒന്നിനു പുറകെ ഒന്നായി വ്യാജ തെളിവുകളും സാക്ഷികളും പരാജയപ്പെട്ടു. പക്ഷേ അമർമണി ത്രിപാഠിയെ ഇതൊന്നും ബാധിച്ചില്ല. അയാൾ ഉത്തർപ്രദേശിൽ സ്വതന്ത്രമായി വിഹരിക്കുന്നു. ഇതോടെയാണ് കേസ് ഉത്തർപ്രദേശിന് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് മധുമിത ശുക്ലയുടെ സഹോദരി നിധി ശുക്ല സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നത്. അപ്പീൽ സ്വീകരിച്ച സുപ്രീം കോടതി ഈ കേസ് ഉത്തരാഖണ്ഡിലെ കോടതിയിലേക്ക് മാറ്റുന്നു. ഒപ്പം അമർമണി ത്രിപാഠിയുടെ ജാമ്യവും റദ്ദാക്കി. ഒടുവിൽ കേസിന്റെ വാദം കേൾക്കൽ ഉത്തരാഖണ്ഡിൽ ആരംഭിക്കുകയും അമർമണി ത്രിപാഠിക്കെതിരെ ചുമത്തിയ എല്ലാ ആരോപണങ്ങളും ശരിയാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്യുന്നു. ഇക്കാരണത്താൽ രണ്ടായിരത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിനാലിന് അമർമണി ത്രിപാഠിയും ഭാര്യ മധുമണി ത്രിപാഠിയും ഉൾപ്പെടെ ആറുപേരെ ഈ കേസിൽ കുറ്റക്കാരായി കണ്ടെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എല്ലാവരെയും ഉത്തരാഖണ്ഡിലെ ജയിലിൽ നിന്നും ഗോരഖ്പൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നു. അത്ഭുതകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിലേക്ക് മടങ്ങിയെത്തിയ അമർമണി ത്രിപാഠി കുറച്ചുകാലം ജയിലിൽ തുടർന്നതിന് ശേഷം അസുഖം ചൂണ്ടിക്കാട്ടി ബി ആർ ഡി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ അസുഖത്തിന്റെ കാരണം പറഞ്ഞ് മധുമണി ത്രിപാഠിയെയും അതേ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അവിടെയുള്ള വി ഐ പി വാർഡിലായിരുന്നു അവരുടെ പിന്നീടുള്ള ജീവിതം. രണ്ടായിരത്തി പതിമൂന്നിൽ അഖിലേഷ് യാദവിന്റെ സർക്കാർ യു പി ഭരിക്കുന്ന കാലത്ത് അമർമണി ത്രിപാഠിയും മറ്റു പ്രതികളും തങ്ങളെ ജയിലിൽ നിന്നും മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് സർക്കാരിന് അപേക്ഷ നൽകുന്നു. എന്നാൽ അഖിലേഷ് യാദവിന്റെ സർക്കാർ ഈ ആവശ്യം നിരസിക്കുന്നു. ഇതേ തുടർന്ന് അമർമണി ത്രിപാഠിയും ഭാര്യയും കുറച്ചുകാലം ജയിലിലും കുറച്ചുകാലം മെഡിക്കൽ കോളേജിലുമായി ജീവിതം തള്ളി നീക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ അവർ ഈ രീതി തുടർന്നു എന്നുള്ളതാണ് വിചിത്രം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ നല്ല നടപ്പിന്റെ അടിസ്ഥാനത്തിൽ അമർമണി ത്രിപാഠിയെയും ഭാര്യയെയും ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. ഇപ്പോൾ ഇരുവരും സ്വതന്ത്ര ജീവിതം നയിക്കുന്നു. ഇവർക്കൊരു മകനുണ്ട്, അമൻമണി ത്രിപാഠി. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്ന് പറയുന്നത് പോലെയാണ് അവസ്ഥ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഒൻപതിന് നടന്ന ഒരു കാർ ആക്സിഡന്റിൽ അമൻമണി ത്രിപാഠിയുടെ ഭാര്യ സാറ മരണപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് നടന്ന സി ബി ഐ അന്വേഷണത്തിൽ അമൻമണി ഭാര്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മനഃപൂർവ്വം കാർ ആക്സിഡന്റ് ഉണ്ടാക്കുകയായിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഈ കേസ് ഇപ്പോൾ എവിടെയും എത്താതെ നിൽക്കുകയാണ്. പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് അമൻമണി ത്രിപാഠി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.